प्यारे बच्चों, आदाब। कैसी हो? ठीक है ना? നമസ്കാരം കുട്ടികളെ, സുഖം തന്നെയല്ലേ? എല്ലാവരും വീട്ടിൽ തന്നെയല്ലേ ഉള്ളത്? കൊറോണ കാരണം സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണാതെ, പ്രിയപ്പെട്ട അധ്യാപകരെ കാണാതെ നമുക്ക് വളരെ വിഷമമുണ്ട് അല്ലേ? നമ്മൾ ഈ കൊറോണയെ അതിജീവിക്കുകയും വേഗത്തിൽ സ്കൂളിൽ പോകാൻ കഴിയുകയും ചെയ്യട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. നമ്മൾ അഞ്ചാം ക്ലാസ്സിലെത്തിയല്ലേ? വലിയ കുട്ടികളായി. ടീച്ചർ ഒരു ചിത്രം കാണിച്ചു തരട്ടെ? എല്ലാവരും ഒന്ന് ഈ ചിത്രം നോക്കിയേ. ചിത്രം കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? ചിത്രത്തില് ആരൊക്കെയാ ഉള്ളത് ഒന്ന് നോക്കിയേ. പറഞ്ഞോളൂ, ആരൊക്കെയാ ഉള്ളത്? അച്ഛനുണ്ട്, പിന്നെ അമ്മയുണ്ട്, പിന്നെ ചേട്ടനുണ്ടല്ലേ? ചേച്ചിയും ഉണ്ട്. ഇഷ്ടപ്പെട്ടോ ഈ ചിത്രം? നന്നായി ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നാല് ടീച്ചർ ഒരു സംസാരം കേൾപ്പിക്കട്ടെ. ഈ മാഷ് പറയുന്നൊന്ന് കേട്ടു നോക്കിയേ.
आदाब प्यारे बच्चों, आपके घर में कौन कौन है? सब ठीक है ना? आज हम एक नई जबान पढ़े जिसका नाम है उर्दू। ये जबान आपने कभी सुना है?
എന്തു തോന്നി ഇത് കേട്ടപ്പോഴ്? മുമ്പ് എപ്പോഴെങ്കിലും ഈ ഭാഷ കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ ഏതാണ് ഈ ഭാഷയെന്ന്? ഹിന്ദി പോലെ തോന്നുന്നുണ്ടോ? അല്ല, ഹിന്ദി ഭാഷയല്ല. ഉർദു ഭാഷ. അതെ, ഇതാണ് ഉർദു ഭാഷ. ഉർദു വളരെ ലളിതമായ ഭാഷയാണ്. ഉർദു ഇന്ത്യൻ ഭാഷയാണ്. ഉറുദുവും ഹിന്ദിയും തമ്മിൽ നല്ല സാമ്യമുണ്ട്. കേസി ഹെ പ്യാരി പ്യാരി ഉറുദു സബാ ഹമാരി, കേസി ഹെ പ്യാരി പ്യാരി ഉറുദു സബാ ഹമാരി, ഫൂലോं के जैसे പ്യാരി ഓ फूलों के जैसे प्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी ഉർദു ज़बां हमारी. മക്കളെ, ഇനി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ പാട്ടൊന്ന് പാടി നോക്കാം.
कैसी है प्यारी प्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी। फूलों के जैसी क्यारी हो, फूलों के जैसी क्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी। कैसी है प्यारी प्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी। फूलों के जैसी क्यारी हो, फूलों के जैसी क्यारी उर्दू ज़बां हमारी, कैसी है प्यारी प्यारी उर्दू ज़बां हमारी।
നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നിങ്ങൾക്കറിയോ ടീച്ചറെ? അറിയാമോ? മേരാ നാം അമീന ഹേ. എൻ്റെ പേര് അമീന എന്നാകുന്നു. ആപ്കാ നാം ക്യാ ഹേ? നിങ്ങളുടെ പേരെന്താണ്? പറയൂ. തെറ്റിയാ കുഴപ്പമില്ല, പറഞ്ഞോളൂ. ആ, മേരാ നാം അക്ബർ ഹേ. മിടുക്കൻ. മേരാ നാം സീത ഹേ. മിടുക്കി. മേരാ നാം ജോസഫ് ഹേ. എല്ലാവരും മിടുക്കരാണല്ലോ. നല്ല രസമുണ്ടല്ലേ പറയാൻ? വളരെ എളുപ്പമാണല്ലേ? മേരെ ഘർ മേ അമ്മി ഹേ. എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എൻ്റെ ഘർ മേ അച്ഛനുണ്ട്. എൻ്റെ ഘർ മേ അമ്മയുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ, എല്ലാവരും മിടുക്കരാണല്ലോ. മക്കളെ, നിങ്ങൾക്ക് കാർട്ടൂൺ ഇഷ്ടല്ലേ? നമുക്ക് ഇനി ഒരു കാർട്ടൂൺ കണ്ടാലോ?
എങ്ങനെയുണ്ട് കാർട്ടൂൺ? ഇഷ്ടായോ? എല്ലാവർക്കും ഇഷ്ടായി? ആ, കാർട്ടൂണിൽ ആരൊക്കെയാ ഉള്ളത്? ഒരു വാവയുണ്ടല്ലേ? വാവയെ ഇഷ്ടായോ? ആ, പിന്നെ ആരാ ഉള്ളത്? ആ, അമ്മയുണ്ടായിരുന്നു അല്ലേ? അമ്മയെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടാണല്ലേ? അമ്മ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തു തരുന്നത് അല്ലേ? പാട്ട് പാടി തരാറില്ലേ? അമ്മേ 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 നമ്മുടെ അമ്പിളി അമ്മാവനെപ്പ വരും, അമ്മിണിത്താരകൾ കുഞ്ഞിന്റെ കൂടെ അത്താഴമുണ്ണാനെപ്പ വരും. ഇതുപോലെ പല ഭാഷകളിലും അമ്മയെക്കുറിച്ച് അനേകം പാട്ടുകളുണ്ട്. തേരി ഉംഗലി പകട് കെ ചലാ, മമതാ കെ ആംഗൻ മേ പാലാ, മാ ഓ മേരി മാ തൂ മേരാ ലാഡ്ലാ, മാ ഓ മേരി മാ തൂ മേരാ ലാഡ്ലാ, തേരി ഉംഗലി പകട് കെ ചലാ, മമതാ കെ ആഞ്ചൽ മേ പാലാ, മാ ഓ മേരി മാ തൂ മേരാ ലാഡ്ലാ. നമുക്ക് ഈ പാട്ടൊന്ന് കേട്ട് നോക്കാം.
तेरी उंगली पकड़ के चला, ममता के आंचल में पला। तेरी उंगली पकड़ के चला, ममता के आंचल में पला। माँ ओ मेरी माँ,
तू मेरा लाडला।
माँ ओ मेरी माँ, मैं तेरा लाडला।
നല്ല പാട്ടായിരുന്നു അല്ലേ? അമ്മി के बारे में ഉറുദു में भी बहुत सारे गीत है. അമ്മയെക്കുറിച്ച് ഉറുദുവിലും അനേകം പാട്ടുകളും കവിതകളുണ്ട്. ഒരു പാട്ട് ടീച്ചർ ഇപ്പോൾ കേൾപ്പിക്കട്ടെ?
प्यारी माँ मुझको तेरी दुआ चाहिए, तेरे आंचल की ठंडी हवा चाहिए, लोरी गा गा के मुझको सुलाती है तू, मुस्कुरा के सवेरे जगाती है तू। मुझको इसके सिवा और क्या चाहिए, प्यारी माँ मुझको तेरी दुआ चाहिए। तेरे ममता के साए में फूलों फलूं, थाम कर तेरी उंगली में बढ़ती चलूं। आसरा बस तेरे प्यार का चाहिए, प्यारी माँ मुझको तेरी दुआ चाहिए।
ഉറുദുവിലെ പാട്ടും എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠഭാഗവും നിങ്ങൾക്കിഷ്ടപ്പെട്ട അമ്മയെക്കുറിച്ചാ. നമ്മുടെ ആദ്യത്തെ പാഠഭാഗമായ അമ്മി അമ്മി എന്ന കവിത ടീച്ചർ പാടിത്തരാം, കൂടെ പാടണം. അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ, അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ, പ്യാരി അമ്മി ആവോ നാ, മുജ്കോ ലോരി സുനാവോ നാ, പ്യാരി അമ്മി ആവോ നാ, മുജ്കോ ലോരി സുനാവോ നാ, അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ, അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ. എല്ലാവരും ഒന്ന് ഒരുമിച്ച് പാടിയേ. അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ, അമ്മി അമ്മി ആവോ നാ, മുജ്കോ ദൂത് പിലാവോ നാ.
अम्मी अम्मी आओ ना।
अम्मी अम्मी आओ ना, मुझको दूध पिलाओ ना।
अम्मी अम्मी आओ ना, मुझको दूध पिलाओ ना। अम्मी अम्मी आओ ना, मुझको दूध पिलाओ ना। प्यारी अम्मी आओ ना, मुझको लोर सुनाओ ना। प्यारी अम्मी आओ ना, मुझको लोर सुनाओ ना। अम्मी अम्मी आओ ना, मुझको दूध पिलाओ ना। अम्मी अम्मी आओ ना, मुझको दूध पिलाओ ना।
ഈ പാട്ട് നിങ്ങളുടെ ടീച്ചർക്ക് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ചിത്രം വരക്കാൻ ഇഷ്ടമല്ലേ? ചിത്രം വരക്കാനാണോ ഇഷ്ടം, അതോ പാട്ട് പാടാനാണോ ഇഷ്ടം? രണ്ടും ഇഷ്ടമാണോ? എങ്കിൽ ഒരു കൊച്ചു വീടിൻ്റെ ചിത്രം വരച്ച് നല്ല ഭംഗിയായി കളറ് കൊടുത്ത് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? ഉറുദു പഠിക്കാൻ വളരെ എളുപ്പമാണല്ലേ? അപ്പോഴേ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ കവിതകളും കഥകളും ഒക്കെയായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ശുക്രിയ, ഖുദാഫിസ്.